അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആറങ്ങോട്ടുകരയിലെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ INTUC മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ സമരം നടത്തി. KPCC നിർവാഹക സമിതി അംഗം ബാലചന്ദ്രൻ മാസ്റ്റർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആറങ്ങോട്ടുകര വഴി കൂറ്റനാട് വഴി പൊന്നാനിയിലേക്ക് ഉള്ള ഈ റോഡായിരുന്നു. പിന്നീട് പട്ടാമ്പിയിൽ പാലൊക്കെ വന്നപ്പോൾ, പാലമല്ല, കോസ്വേ ആണ്. ആ കോസ്വേ വന്നപ്പോൾ, കോസ്വേ എന്ന് പറയുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ നമ്മൾ അനുഭവിച്ചതാണ്. അപ്പോൾ അത് വന്നപ്പോഴാണ് ഈ റോഡിൻ്റെ പ്രാധാന്യം ഒരു പരിധിവരെ കുറഞ്ഞത്. പക്ഷെ ഇപ്പോൾ കോസ്വേ ഒക്കെ വന്നപ്പോൾ വീണ്ടും കോസ്വേ വെള്ളം മുങ്ങി ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥ വന്നപ്പോൾ വീണ്ടും ഈ റോഡിൻ്റെയൊക്കെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. അപ്പം അതുകൊണ്ട് അത് പരിഹരിക്കണം. നിരവധി വികസന കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ഇവിടെ സൂചിപ്പിക്കേണ്ട ഹൈമാസ്റ്റ് ലൈറ്റ് വന്നതുൾപ്പെടെയുള്ള നാടിൻ്റെ സമഗ്രമായ വികസനങ്ങൾ ഓരോ കാലഘട്ടത്തിലും UDF ഗവൺമെന്റും UDF ജനപ്രതിനിധികളും ഭരണസമിതികളുമൊക്കെ ഉണ്ടായ കാലഘട്ടത്തിലാണ് എന്ന് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരം കാണുക എന്നതാണ് ഈ ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ റോഡ് മാത്രമല്ല തകർന്ന, എല്ലാ റോഡുകളും തകർച്ചയാണ്. ഇവിടെ നിന്ന് യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം, ഏത് റോഡിൽ പോയാലും 2-3 കിലോമീറ്റർ നല്ല റോഡിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വിശേഷമാണ് കേരളത്തിലെമ്പാടുമുള്ളത്. ഒരു ഇവിടെ മാത്രമൊന്നുമല്ല. ഇപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിന്റെ ഈ പ്രദേശത്തിന്റെ കാര്യങ്ങൾ ഉന്നയിക്കുക, ഇവിടുത്തെ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി അതിന് മുമ്പിൽ നിൽക്കുന്ന വികസന കാര്യങ്ങളിൽ നടപ്പാക്കുന്നതിന് വേണ്ടി ഏറെ മുന്നിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ അതിന്റെ കുറവുകളും പോരായ്മകളൊക്കെ വരുമ്പോൾ ചൂണ്ടിക്കാണിക്കുക എന്നത് മാത്രമാണ്. എല്ലാ പ്രദേശത്തെയും റോഡുകൾ എല്ലാം അതിഗുരുതരമായ അവസ്ഥാവിശേഷമാണ്.
INTUC Thirumittacode മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശത്തും പരിസര പ്രദേശങ്ങളിലും തകർന്നു കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സായാഹ്ന പ്രതിഷേധ സമരത്തിൽ INTUC മണ്ഡലം പ്രസിഡന്റ് VP Rajeeb അധ്യക്ഷത വഹിച്ചു. ആറങ്ങോട്ടുകര സെന്ററിൽ വെച്ച് നടന്ന പ്രതിഷേധ സമരത്തിൽ DCC general secretary P Madhavadas മുഖ്യപ്രഭാഷണം നടത്തി. KPCC സെക്രട്ടറിമാരായ ഷംസു കുറ്റനാട്, മാനു വട്ടുള്ളി, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് PA Wahid, block ഭാരവാഹികളായ മണി ഹാജി, AP Unni, P Rasheeda, youth Congress മുൻ ജില്ലാ സെക്രട്ടറി MP Ismail തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മൈനോറിറ്റി നിയോജക മണ്ഡലം ചെയർമാൻ V Muhammad Kunhi, Congress മണ്ഡലം committee president KP Sudheesh, youth Congress മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് അലി, മോട്ടോർ തൊഴിലാളി union president PP Hasan, INTUC regional president Ashraf, മറ്റ് മണ്ഡലം ഭാരവാഹികളായ രവി, മുസ്തഫ ചെരിപ്പൂർ, സജി സുലൈമാൻ മരക്കാർ, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. Right vision news, Desamangalam.